AI വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലി കിട്ടുമോ?
മൊത്തമായിട്ട് മാറുന്ന സിസ്റ്റത്തിലേക്ക് പോകാനുള്ള സാധ്യത.
അപ്പോൾ കുട്ടികൾ പലപ്പോഴും ചോദിക്കുന്നത്, സാറേ, ഇത് പഠിച്ചിട്ട് കാര്യമുണ്ടോ? AI വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലി കിട്ടുമോ? AI ആളുകളെ റീപ്ലേസ് ചെയ്ത് പോകും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പം ആ ഒരു കോൺസെപ്റ്റ് സത്യത്തിൽ ശരിയാണോ?
അതായത് ഇപ്പോൾ ടൈപ്പ് റൈറ്റർ ഉണ്ടായിരുന്ന ഒരാൾ കമ്പ്യൂട്ടർ വന്നപ്പോഴത്തേക്കും ടൈപ്പ് റൈറ്റർ റീപ്ലേസ് ചെയ്ത് പുതിയ ഓപ്ഷൻ വന്നു. അതായത് ടൈപ്പ് റൈറ്റർ ഇല്ലാത്തവനപ്പോൾ നേരെ കമ്പ്യൂട്ടർ മേടിച്ച് വെച്ചു. അപ്പോൾ AI ഉള്ളവൻ നെക്സ്റ്റ് ഓപ്ഷൻസ്, നെക്സ്റ്റ് മേഖല പോലും. ഓക്കെ, അപ്സ്കിൽ ചെയ്തുകൊണ്ടിരിക്കുക, പുതിയ പുതിയ മേഖലകൾ പൊയ്ക്കൊണ്ടിരിക്കുക.
നമ്മൾ അപ്സ്കിൽ ചെയ്തുകൊണ്ടിരിക്കുക.
It will be there. അല്ലാതെ ഇത് it will be replace. പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് ഇഷ്യൂസ് വരും. ഈ പറഞ്ഞ എസ്പെഷ്യലി ഈ പറയുന്ന ഡോക്യുമെന്റ്, പണ്ട് ഈ ഒരു ഡിസ്ചാർജ് ഒക്കെ ടൈപ്പ് ചെയ്യുന്നതൊക്കെ will become very easy. Okay, അപ്പോൾ ആ കുറച്ച് മേഖലകളിൽ വ്യത്യാസം വരും. There are areas in which ഈ പറഞ്ഞ പോലെ വി can be replaced. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ it will be hand in hand.
Hand in hand.
അല്ലാതെ മൊത്തമായിട്ട് മാറുന്ന സിസ്റ്റത്തിലേക്ക് പോകാനുള്ള സാധ്യത ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. We don't know how it is going to evolve. നമ്മൾ ഈ കോ വർക്കിംഗ് സിനാരിയോസ് ആവേണ്ട സാധ്യതയുള്ളൂ.
AI ആയിട്ടൊരു കോ വർക്കിംഗ് സിനാരിയോയിലേക്ക് പോകും.